ജയിച്ചേ ജയിച്ചേ UDF ജയിച്ചേ,
ജയിച്ച ജയിച്ച UDF ജയിച്ച്, ജയിച്ച ജയിച്ച ഷൗക്കത്ത് ജയിച്ച്. ആ അമ്മച്ചിയുടെ ഒരു സന്തോഷം കണ്ടോ? ഇന്ന് UDFന്റെ ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇട്ടത്. അവർ വളരെ അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെടുന്നതാണ് ഇത്. ഈ അമ്മച്ചി എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരുടെ ശബ്ദമാണ്. ഇതൊക്കെയാണ് ഷൗക്കത്തിനെ വിജയിപ്പിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ UDFനെ വിജയിക്കാനുള്ള കാരണം. ഇതുപോലുള്ള അമ്മമാരുടെ അല്ലെങ്കിൽ അമ്മച്ചിമാരുടെ മുത്തശ്ശിമാരുടെ സപ്പോർട്ട് കൊണ്ടാണ് UDF വിജയിച്ചത് എന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് ഇത് പിണറായി വിജയനെതിരെയുള്ള വിജയമാണ്, പിണറായിയുടെ ധാർഷ്ട്യത്തിന് അഹങ്കാരത്തിന് കിട്ടിയ മറുപടിയാണ് എന്നുള്ള രീതിയിൽ കൂടി ഈ സംഭവം സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ഇത് പിണറായി വിജയനുള്ള മറുപടിയാണോ അല്ലയോ എന്നുള്ളത്. അടുത്ത വർഷമാണ് നിയമസഭ, തൂത്തുവാരും UDF എന്നാണ് പറയപ്പെടുന്നത്.